നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ കേരളമാകെ കൈകോർത്തു. ധാരാളം സന്നദ്ധ സംഘടനകൾ, ധാരാളം രാഷ്ട്രീയ പാർട്ടി സംഘടനകൾ, യുവജന സംഘടനകളെല്ലാം സന്നദ്ധ പ്രവർത്തനവുമായി രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങി. രക്ഷാപ്രവർത്തനത്തിന് ശേഷവും ഇപ്പോഴും പല നടപടികളും നടക്കുന്നുണ്ട്. പല യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങൾക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് അവ നടക്കുന്നത്. അതിന് പ്രത്യേകമായി നേതൃത്വം കൊടുക്കുന്ന ഒരു യുവജന സംഘടനയാണ് ഡി വൈ എഫ് ഐ. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ ആയിട്ടുള്ള വി വസീഫ് ആണ് ഇന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ ഫോറത്തിൽ അതിഥിയായിട്ടുള്ളത്. അദ്ദേഹം വയനാട്ടിൽ ഇപ്പോൾ വന്നത് തന്നെ ഒരു പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വയനാട് ജില്ലാ കമ്മിറ്റി, ഡി വൈ എഫ് ഐ Wayanad ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച അറുപത് ലക്ഷം രൂപ സംസ്ഥാന കമ്മിറ്റി ഏറ്റുവാങ്ങാനാണ് അദ്ദേഹം വന്നത്. നൂറ് വീടുകളാണ് ഡി വൈ എഫ് ഐ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആദ്യമായി തന്നെ ആശംസിക്കുകയാണ്. നമസ്കാരം, ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായി തന്നെ വയനാടൻ ജനതയ്ക്ക് വേണ്ടിയുള്ളൊരു നന്ദി ഡിവൈഎഫ്ഐയോട് പറയുകയാണ്. കാരണം പ്രത്യേകിച്ച് ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനവും അതിനുശേഷമുള്ള ഡിവൈഎഫ്ഐയുടെ ഇടപെടലും ഇന്ന് നിങ്ങൾ വയനാട്ടിൽ വന്നത് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് കൈമാറ്റം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. ഇപ്പോൾ ഈ ഫണ്ട് സമാഹരണം എത്രത്തോളം എത്തി?
നമ്മൾ പിന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളും അതേ ഈ സമയം മുതൽ ഞങ്ങളോടൊപ്പം തന്നെ നിങ്ങളും അവിടെയുണ്ട്. ഈ വാർത്തയൊക്കെ ലോകത്തെ അറിയിക്കുന്ന തരത്തിൽ വയനാട് ന്യൂസും Wayanadvision വളരെ കൃത്യമായി നിങ്ങളും സജീവമായിട്ട് അവിടെയുണ്ട്. നമ്മളൊക്കെ അവിടെ ഒരുപോലെ ഈ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന പ്രവർത്തനത്തിലായിരുന്നു. ഏറ്റവും തുടക്കത്തിൽ ഈ രക്ഷാപ്രവർത്തനം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു ആ ഒരു ഓൺഗോയിങ് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ വ്യാപ്തിയൊന്നും നമുക്കറിയില്ല. എത്ര വീട് പോയി എന്ന് നമുക്കറിയില്ല, എത്ര മനുഷ്യർ പൂർണ്ണമായും എത്ര മനുഷ്യരെ കാണാതായിട്ടുണ്ട്, അങ്ങനെ കൃത്യമായ നമ്പറുകളൊന്നും നമ്മുടെ അടുത്തില്ല. ആ സമയത്ത് ഞങ്ങളാണ് ആദ്യം ഡി വൈ എഫ് ഐ, നിങ്ങൾക്കറിയായിരിക്കും, ഇരുപത്തഞ്ച് വീട് പ്രഖ്യാപിക്കുന്നത്. ഇരുപത്തഞ്ചിൽ കുറയാത്ത വീട് ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ചു കൊടുക്കും, അത് ഞങ്ങൾക്ക് സാധിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ചിലരൊക്കെ ഒരു ആശങ്ക പറഞ്ഞു, ചിലരാണെങ്കിൽ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തിയൊന്നും നമ്മുടെ മുമ്പിൽ അത്ര ശരിയായ രീതിയിൽ വന്നിട്ടില്ല. ഞങ്ങളത് പ്രഖ്യാപിച്ചു. ഇവിടെയാണെങ്കിൽ നമുക്കറിയാം, ഈ വോളണ്ടിയേഴ്സിനെ ഒന്നും അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല, വോളണ്ടിയേഴ്സിനെ പുറത്തുനിന്ന് കയറ്റി വിടുന്നില്ല. ആ വന്ന ദിവസം അല്ലെ പിറ്റേ ദിവസം വന്നവരുമാണ് ഇവിടെ അങ്ങ് കേന്ദ്രീകരിച്ചതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിനുടനീളമുള്ള ഡി വൈ എഫ് ഐ സഖാക്കൾ ഞങ്ങളിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വരട്ടെ ഞങ്ങൾ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നത്, എന്താ ചെയ്യേണ്ടത്?
ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്.
അപ്പോൾ അവരുടെ മനസ്സൊക്കെ ഇവിടെയാണ്, ഇവിടെ അങ്ങ് ഞങ്ങളുടെ പ്രവർത്തനത്തോടൊപ്പം അവരുണ്ട്.
അതെ,
ആ സമയത്താണ് ഞങ്ങൾ ഇത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും അവർ ഇതിനങ്ങ് ഇറങ്ങി. അതോടൊപ്പം തന്നെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കി കാണും, ഈ വാഹനങ്ങളിൽ ലോഡ് കണക്കിന് വസ്ത്രം, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നു.
ഒരു ദിവസം ഞാൻ ചെല്ലുമ്പം പുഞ്ചിരിമട്ടത്ത് പുല്ലുമായിട്ട് ഡി ഡി.വൈ.എഫ്.ഐക്കാർ നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു അതിൽ.
ആ ആ നമ്മളൊക്കെ പുല്ല് ചുമക്കുന്നത് പട്ടാളത്തിനറിയില്ലല്ലോ ഡി.വൈ.എഫ്.ഐ.
അതെ അതെ അതെ
മറ്റേ സംസ്ഥാന പ്രസിഡന്റ്, അവരവിടെ ഇറക്കും, നമ്മളോട് അങ്ങോട്ട് കയറ്റി വിടാൻ പറഞ്ഞു.
അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വീട്ടിൽ കുറയാത്ത വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആ സമയത്തും ഞങ്ങൾ പറഞ്ഞു, മുഖ്യമന്ത്രിയുമായി, അതായത് ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ട് ഗവൺമെൻറ്റുമായി ചേർന്ന് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതിന് ഞങ്ങളുണ്ടാകും. ഞങ്ങളുടെ സഹായവും ഈ ഇരുപത്തഞ്ച് വീടും അങ്ങനെ ഒരു ആലോചനയിൽ ഉറപ്പിച്ചാണ് ഉണ്ടാവുക. ഞങ്ങൾ പണം പിരിക്കുന്നില്ല. ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ആക്രി കളക്ട് ചെയ്യാണ്, അതുപോലെ തന്നെ ചലഞ്ചുകൾ നടത്തുകയാണ്.
പെറുക്കുന്നു. അതെ
പിന്നെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് കാണും, ഈ ഭാരം ചുമക്കുക, ഈ മരം കടത്തുക, ഈ അതുപോലെ വളം അൺലോഡ് ചെയ്യുക, ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ ചായക്കട നടത്തുക, ഇതൊന്നും റുട്ടീനായി ചെയ്യുന്ന സഖാക്കളല്ല ഇതൊന്നും.
അതെ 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 പരിപാടികളല്ല. അതെ അതെ
അവർക്ക് അവരൊക്കെ മറ്റു പല മേഖലകളിലും ഇടപെടുന്നവരാണ്. പക്ഷേ ഇത് ചെയ്യുന്നത് എന്തിനാ? പണം കണ്ടെത്താനാണ്.
അതെ അതെ
ഡി വൈ എഫ് ഐയുടെ ഒരു വ്യത്യസ്തമായ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ചില ഭാഗങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഈ പണം കണ്ടെത്താൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളെയൊക്കെ കഴിഞ്ഞ റീസൈക്കിൾ കാലത്ത് നിങ്ങൾക്കറിയാമായിരിക്കും, റീ കോവിഡ് കാലത്ത് ഞങ്ങൾ റീസൈക്കിൾ കേരള എന്നൊരു ക്യാമ്പയിൻ എടുത്തിരുന്നു.
അതെ
അന്ന് പന്ത്രണ്ട് കോടിയോളം രൂപ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അന്ന് ഞങ്ങളെ, നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോഴും ആ കമൻറ്റിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ടുകളുണ്ട്. ആക്രി പെറുക്കികൾ.
അതെ
വെറുതെ ഞങ്ങൾ എവിടെ സംസാരിക്കാലും ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞാലും അടിയിൽ വന്ന് പറയുക ആക്രി പെറുക്കികൾ എന്നായിരിക്കും പറയുക.
അതെ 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 പക്ഷെ ആ പരിഹാസം നിങ്ങൾ ഏറ്റെടുക്കുകയാണ്.
അന്ന് ഞങ്ങളത് വളരെ അഭിമാനത്തോടു കൂടി ഏറ്റെടുത്തു. കാരണം നാടിനു വേണ്ടിയല്ലേ, ഏത് പായ്വസ്തുവിനും വിലയുണ്ട് ഈ നാട്ടിൽ എന്നുള്ളതാണല്ലോ.
അതെ അതെ
ഞങ്ങൾ അങ്ങനെ പെറുക്കിക്കൂട്ടി പന്ത്രണ്ട് കോടി അന്ന് കൊടുത്തവരാ.
അതെ
ആ ധൈര്യം ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഇപ്പോൾ നോക്കൂ, ഞങ്ങൾ കാണിച്ച പാതയിലൂടെ മറ്റു പല സംഘടനയും വരാൻ തുടങ്ങി.
പലരും.
ഞങ്ങൾ പ്രഖ്യാപിച്ചതിൻ്റെ മുകളിൽ വീട് പറഞ്ഞു.
അതെ
എല്ലാം ഞങ്ങൾ വഴികാട്ടുന്ന, ഞങ്ങൾ കാണിക്കുന്ന പാതയിലൂടെ പലരും വരുന്നത്.
അതെ ഇപ്പം നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വീടിനുള്ളത് പൂർണ്ണമായും ഫണ്ടായോ?
അപ്പോൾ ഞാൻ പറഞ്ഞതാ വരുന്നത്, ഞങ്ങൾ ഏകദേശം ഇരുപത്തഞ്ച് വീട് പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ അപ്പുറം ഉള്ള വീടുകൾ ഏകദേശം ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത് ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിക്കാം എന്നുള്ളൊരു ആലോചനയാണല്ലോ തത്വത്തിൽ വന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിലും കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നൂറ് വീടിലധികം, അതാണ് ഇരുപത്തഞ്ചല്ല നൂറ് വീടിലധികം നിർമ്മിക്കാനുള്ള പണം ഈ നിമിഷം വരെ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് വരെ ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിലായി.
ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് യുവജന സംഘടന ഒരു മാൻ പവറും കൂടിയുള്ള ആണല്ലോ. അപ്പം നിങ്ങൾ വെറും ഒരു പണമായി ചിലവഴിക്കാതെ അധ്വാനം കൂടി ഈ വീടിന് വേണ്ടി ചിലവഴിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, അത് അതാ ഞങ്ങൾ പറഞ്ഞത്. പിന്നെ ഗവൺമെൻറ് എങ്ങനെയാണോ നിർദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഗവൺമെൻറ് നമുക്കൊരു സ്പോട്ട് കാണിച്ച് തന്നിട്ട് നിങ്ങൾ ഇത്ര സ്ക്വയർ ഫീറ്റ് ഇത്ര മെഷർമെൻറ്റിൽ ഇങ്ങനെ ഒരു വീടുണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ചുകൂടി സന്തുഷ്ടരാണ്.
അതെ
ഞങ്ങളതിൽ അഭിമാനത്തോടുകൂടി അത് ഞങ്ങൾ ഏറ്റെടുക്കും. അതിൻ്റെ മാൻ പവർ ഒരുപാട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഈ തറ കെട്ടുന്നത് ഉൾപ്പെടെ തേപ്പിൻ്റെ പണി എല്ലാ പണിയും എടുക്കുന്ന ഡി വൈ എഫ് ഐ പ്രവർത്തകർ കേരളത്തിലുടനീളമുണ്ട്. അവരെല്ലാം അവരുടെ അധ്വാനം ഈ ഒരു പ്രവർത്തനത്തിന് കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾ നൂറിലധികം വീടുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സമ്മേളന കാലയളവിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ. ഇപ്പോൾ സന്തോഷ് ട്രോഫി താരത്തിന് ഇവിടെയും ഉണ്ടാക്കി, തിരുവമ്പാടിയിലും വീടുണ്ടാക്കി കൊടുത്തു.
അതെ അതെ അതെ
അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ വീടുണ്ടാക്കുന്നുണ്ട്. അതിലൊക്കെ ഞങ്ങൾ ഈ മനുഷ്യാധ്വാനം ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ സഖാക്കളുടെ അധ്വാനം കൂടി എന്ത് ചെയ്യാറുണ്ട്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്.
സമര പോരാട്ടങ്ങളിലൂടെ ആയിരുന്നല്ലോ സാധാരണ ഡിവൈഎഫ്ഐൻ്റെ ഒരു വളർച്ച ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായി ഇതുപോലുള്ള ആക്ടിവിറ്റീസ് നടത്തിയിട്ട് കുറച്ചും കൂടി പഴയ ബക്കറ്റ് പിരിവൊക്കെ മാറി ഇതിലെ പോലുള്ള ആക്ഷനൊക്കെ വന്നതോടുകൂടി കുറച്ചും കൂടി ആൾക്കാരുമായിട്ട് ഇൻട്രാക്റ്റീവ് ആയോ?
അല്ല, സമര പോരാട്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഏറ്റവും പ്രധാനം ഇപ്പോൾ നമുക്കൊക്കെ അറിയുന്നത് പോലെ രാജ്യത്തെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഒരു തെറ്റായ നയങ്ങളാണല്ലോ. നേരത്തെ കോൺഗ്രസ് തുടങ്ങി വെച്ച നയം ഏറ്റവും ഭീകരമായി ഇവർ നടപ്പിലാക്കുക. അപ്പോൾ തൊഴിലില്ലായ്മയുടെ ഒരു വ്യാപ്തി, പത്ത് ലക്ഷത്തോളം തസ്തികകൾ ഒഴിഞ്ഞു കിടന്നിട്ട് ബജറ്റിൽ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അത് ഔദ്യോഗിക കണക്കാണ്.
അതെ,
റെയിൽവേയിൽ ഞങ്ങളല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട സമരം ഏറ്റെടുത്തത്. റെയിൽ റോക്കോ സമരം, ട്രെയിൻ തടയൽ സമരങ്ങൾ നിരവധി നടത്തി ഞങ്ങൾ ഈ വിഷയമൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഞങ്ങൾ അറസ്റ്റ് വരിക്കുന്ന സാഹചര്യമുണ്ടായി. ഡൽഹിയിൽ ഉൾപ്പെടെ ചെറുതും വലുതുമായ സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുത്ത് ആ സമര സംഘടന എന്നുള്ള നിലക്ക് സമര പോരാട്ടങ്ങൾ ഞങ്ങൾ ഇതോടൊപ്പം നടത്തുന്നുണ്ട്.
പ്രക്ഷോഭങ്ങൾ അവസാനിച്ചിട്ടില്ല.
ഇല്ല, പ്രക്ഷോഭങ്ങൾ നടത്താറുണ്ട്. എല്ലാ കാലത്തും ഡി വൈ എഫ് ഐ ഈ സമര പോരാട്ടങ്ങളോടൊപ്പം ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാടിനെ ചേർത്ത് നിർത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാറുണ്ട്. ഓഖി വന്ന സമയത്ത്, സുനാമി വന്ന സമയത്ത്, ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത്, നിപ്പ വന്ന സമയത്ത്.
അതാണ് ഞാൻ ചോദിച്ചത്. ചില സമയത്തൊരു വിമർശനം പറയുന്നു, ഇങ്ങനെ ഒരു പ്രക്ഷോഭവും സമരവും പോരാട്ടങ്ങളും വിപ്ലവപാതയൊക്കെ ഉള്ളൊരു പ്രസ്ഥാനം ഒരു സന്നദ്ധ സംഘടനയായി പോകുന്നു എന്നൊരാക്ഷേപം പറയുന്നവർ പറയുമ്പോൾ എന്താ പറയണ്ടേ?
ആ അല്ല, ഞങ്ങൾ ഒരു സമര സംഘടന എന്ന ഉള്ളതുപോലെ തന്നെ മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഈ പ്രയാസമനുഭവിക്കുന്ന മനുഷ്യരെ കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നൊരു സംഘടനയാണ് ഞങ്ങൾ. അല്ലാതെ ഒരു സമരത്തിന് വേണ്ടി മാത്രമുള്ള അല്ലെങ്കിൽ സമരത്തിന് വേണ്ടി സമരം ചെയ്യുന്ന സംഘടന അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ സമരം ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ അവകാശങ്ങൾ നേടിയെടുക്കാനാണ്.
നേടിയെടുക്കുക.
തടയപ്പെടുന്ന അല്ലെങ്കിൽ നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയും അത് പൊതുജന മധ്യത്തിൽ ഒരു ജനാധിപത്യ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ സമരം ചെയ്യുന്നത്.
അതെ
ആ സമരപ്രവർത്തനങ്ങൾ ഞങ്ങളിപ്പോഴും തുടരുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഇവിടെ മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരന്തമുണ്ടാകുന്ന സമയത്ത് സമരമല്ലല്ലോ അവിടെ ആവശ്യം, അവിടെ ഇടപെടലാണ് ആവശ്യം.
അതെ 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 അതെ
അവിടെ ഈ സന്നദ്ധ സേവനമാണ് ആവശ്യപ്പെടുന്നത്, ജനമും നാടാവശ്യപ്പെടുന്നതാണ്. അവിടെ എല്ലാം മറന്ന് ആ ബുൾഡോസറിൻ്റെ തുമ്പിക്കൈയിൽ കയറിയിരിക്കുന്ന ഡി വൈ എഫ് ഐക്കാരനെയാണ് നമ്മൾ കണ്ടത്.
അതെ
അത് ജനം ആഗ്രഹിക്കുന്നതാണ്, അതിന് സന്നദ്ധരായിട്ട് ഡി വൈ എഫ് ഐ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നിപ്പയുടെ സമയത്തും ഞങ്ങൾക്ക് ഇതുപോലെ വലിയ അഭിമാനം തോന്നിയ നിമിഷങ്ങളുണ്ടായിരുന്നു. അന്ന് ഈ ബ്ലഡ് ബാങ്കുകളിലേക്ക് ആരും പോകുന്നില്ല, കോവിഡ് പോലെ അല്ലല്ലോ നിപ്പ.
അതെ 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 പേടിയുണ്ടായിരുന്നു.
അത് ബാധിച്ചാൽ പെട്ട് ആ അതൊരു മോർട്ടാലിറ്റി റേറ്റ് കൂടുതലാണ്.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് മെഡിക്കൽ കോളേജുകളിൽ ബ്ലഡ് ബാങ്കിൽ എന്താണ് രക്തം ഇല്ലായിരുന്നു. അന്ന് കലക്ടറൊക്കെ അറിയിപ്പ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങൾ ഒരു കോൾ ചെയ്ത സമയത്ത് ഞങ്ങളുടെ ഡി വൈ എഫ് ഐയുടെ സഖാക്കൾ, നമ്മുടെ നേതാക്കളൊക്കെ ഒരുമിച്ച് വന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ബ്ലഡ് ബാങ്കുകൾ നിറക്കുന്ന സാഹചര്യം ഉണ്ടായി.
അതെ
വർഷങ്ങളായി ഡി വൈ എഫ് ഐ അല്ലേ ഈ രക്തദാനം ചെയ്യുന്നതിന് തുടർച്ചയായി അവാർഡ് വാങ്ങുന്ന സംഘടന ഏതാ?
അതെ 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 അത് ഇപ്പോൾ ഇപ്പോഴും നിലവിൽ ഡി വൈ എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം എത്ര പ്രവർത്തന മേഖലകളിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഊന്നൽ കൊടുക്കുന്നുണ്ട്?
ഡി വൈ എഫ് ഐ ആ. മറ്റൊരു സംഘടനയെ ഞങ്ങൾ ഇതുവരെ അല്ല. ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നാട്, നമ്മുടെ സംസ്ഥാനം അല്ല രാജ്യമൊക്കെ അവിടുത്തെ ജനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണോ അവിടെ ഇടപെടുന്ന ഒരു സംഘടന എന്നുള്ളതൊക്കെ. ഇപ്പം ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് ഡി വൈ എഫ് ഐക്കാർ എല്ലാ ദിവസവും കൊടുക്കുക. ഇപ്പോൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലൊക്കെ ദിനേന ഡി വൈ എഫ് ഐ ആർക്കെന്ന് പറയാതെയാണ്, ഞങ്ങൾ ഇന്ന ആൾക്ക് രക്തം കൊടുക്കുന്നു എന്ന് പറയാതെ ആർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ രക്തം ഞാൻ കൊടുത്തത് എന്ന് അറിയാതെയാണ് അപരന് വേണ്ടി ഡി വൈ എഫ് ഐ സഖാക്കൾ പോയി രക്തം കൊടുക്കുന്നത്.
അതുപോലെ ഭക്ഷണവും.
ആ അതുപോലെ ഭക്ഷണം കൊടുക്കുന്നു. ചോര കൊടുക്കുകയും ചോറ് കൊടുക്കുകയും ചെയ്യുന്ന സംഘടനയായി ഡി വൈ എഫ് ഐ ഉണ്ട് മെഡിക്കൽ കോളേജുകളിൽ. ഏറ്റവും കൂടുതൽ പേർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന സംഘടന ഡി വൈ എഫ് ഐ, ഏറ്റവും കൂടുതൽ പേർക്ക് രക്തം കൊടുക്കുന്ന സംഘടന ഡി വൈ എഫ് ഐ. ഞങ്ങൾ ഇന്ന ആൾക്കാണ് ചോറ് കൊടുക്കുന്നത് എന്ന് പറയാറില്ല, ഇന്ന ആൾക്കാണ് രക്തം കൊടുക്കുന്നത് നമ്മൾ നിശ്ചയിക്കാറില്ല. ഞങ്ങൾ ബ്ലഡ് ബാങ്കിൽ ദിനേന രക്തം കൊടുക്കുന്ന സ്ഥിതിയാണുള്ളത്. ക്യാമ്പുകളൊക്കെ നടത്തി ആർക്കാന്ന് പറയുന്നില്ല. അതൊക്കെ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു വിശാലമായ തലമാണ്. ആ തലത്തിൽ നിന്നുകൊണ്ടാണ് ഡി വൈ എഫ് ഐ ഇടപെടുന്നത്. അതോടൊപ്പം ഈ ഫോൺ വിളിച്ചാൽ ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ ഫോൺ കോളിൽ വരുന്ന ഫോണുകൾ അറ്റൻഡ് ചെയ്ത് അതിൽ രക്തം കൊടുക്കുന്ന പ്രവർത്തനം ഡി വൈ എഫ് ഐ എടുക്കാറുണ്ട്. ഇതൊക്കെ തുടർച്ചയായി ചെയ്യുന്ന പ്രവർത്തനമാണ്.
അതെ.
ഇതോടൊപ്പം ഞങ്ങൾ സമരവും ഏറ്റെടുക്കുന്നുണ്ട്, സമര പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ യുവജനങ്ങൾക്കിടയിലെ ഒരു നിറസാന്നിധ്യമായി അവരുടെ നേതൃത്വമായി ഡി വൈ എഫ് ഐ ഉണ്ട്.
ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഡി വൈ എഫ് ഐൻ്റെ ജില്ലാ സെക്രട്ടറി റഫീഖുമായിട്ട് സംസാരിക്കുമായിരുന്നു. സംസാരിച്ചപ്പം ഈ മൈഗ്രേഷൻ വല്ലാതെ കൂടുന്നൊരു സമയമാണ് ഇതുള്ളത്. അപ്പം ഭാവിയിൽ ഇത് നമ്മളുടെ കേരളത്തെ തന്നെ, കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മേഖലയെ തന്നെ ബാധിച്ചേക്കാവുന്ന ഒരു മൈഗ്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഗൗരവമായിട്ട് ഡി വൈ എഫ് ഐ എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും അതിനുള്ള ആക്ഷൻ പ്ലാൻ എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ?
അല്ല, അതിൽ കുറേ അവ്യക്തതകളുണ്ട്. മൈഗ്രേഷൻ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വയനാട്, കോഴിക്കോടൊക്കെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് അറബ് രാഷ്ട്രങ്ങളിലേക്ക് ഏത് കാലത്ത് പോകുന്നുണ്ട് ആളുകൾ, അതുണ്ട്.
ഒരു കാലത്ത്
അപ്പോൾ അത് പിന്നെ റിവേഴ്സ് മൈഗ്രേഷനുണ്ട്, തിരിച്ചു വരുന്നുണ്ട് കുറേ പേര്. ഇപ്പോൾ ജോലി തേടി എത്ര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, പിന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്ത് ഇവിടെ പഠിക്കാൻ വരുന്നു.
വരുന്നു. അതെ,
അങ്ങനെയും സാഹചര്യമുണ്ട്. അപ്പോൾ അത് ആ രീതിയിലാണ് കാണേണ്ടത്. അതോടൊപ്പം പിന്നെ I B M പോലെയുള്ള സ്ഥാപനങ്ങൾ പറയുന്നു, ഏറ്റവും ഇൻ്റലക്ച്വലായിട്ടുള്ള ഈ പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലി ചെയ്യാൻ, അതായത് ജോലിക്ക് നിയമിച്ചു കഴിഞ്ഞാൽ യൂസ്ഫുള്ളാകുന്ന നല്ല മാൻ പവർ കേരളത്തിലുള്ള ആളുകളാണ് എന്നും പറയുന്നു. ഇതൊക്കെയുണ്ട്. അപ്പം ഇതിനൊക്കെ ആ തലത്തിൽ കണ്ടാൽ മതി. അല്ല, പിന്നെ പൊതുവേ നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിൽ നല്ല സമീപനം എടുക്കുന്നുണ്ട്. ഇപ്പോൾ I T രംഗത്തൊക്കെ വലിയ കുതിച്ചുചാട്ടാണ് കയറ്റുമതിയിൽ ഒക്കെ ഉണ്ടാകുന്നത്. I T പ്രൊഡക്ട്സിലൊക്കെ വലിയ കയറ്റ് കുതിച്ചുചാട്ടം ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ കേരളത്തിലെ ആക്ഷനുകളോട് ദേശീയ നേതൃത്വം ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്? ഡിവൈഎഫ്ഐയുടെ ദേശീയ നേതൃത്വം
തീർച്ചയായിട്ടും ഡി വൈ എഫ് ഐയുടെ ദേശീയ നേതൃത്വം ഡി വൈ എഫ് ഐ സംസ്ഥാന ഘടകത്തോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ യൂണിറ്റ് എന്നുള്ള നിലക്ക് ഡി വൈ എഫ് ഐ കേരളയെ നല്ല സഹായം സഹായത്തോടെ അല്ലെങ്കിൽ ഒരു അനുഭാവത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയൊക്കെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് വേറെ ഒരു ഇതില്ല, അവരുടെ കൂടി നിർദ്ദേശാനുസരണമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
കുറച്ച് രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ വന്ന ഈ പാർലമെൻ്ററി പാർട്ടി രംഗത്തേക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. വയനാട്ടിലാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പും വരുന്നു. ഈ രംഗത്തേക്ക് ഈ യുവജന പ്രാതിനിധ്യത്തിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ഒരു അജണ്ട എന്താണ്?
അല്ല, ഡി വൈ എഫ് ഐ അങ്ങനെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാറില്ല. അതൊക്കെ ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന മറ്റു സംഘടനകളുടെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൊക്കെ വരാറ്. അപ്പോൾ അതിൽ പൊതുവെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ആ നാടിന് ഗുണം ചെയ്യുന്ന, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിന്, കേരള രാഷ്ട്രീയത്തിന്, കേരളത്തിൻ്റെ പുരോഗതിക്ക് ഒക്കെ ഗുണം ചെയ്യുന്ന ആളുകളാകണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഇപ്പം വയനാട് തന്നെ സത്യം പറഞ്ഞാൽ വയനാട് എന്തൊക്കെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ പ്രതീക്ഷകളും വെച്ച് പുലർത്തിയ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയൊക്കെ വിജയിപ്പിച്ചിരുന്നത്. നമ്മുടെ ഈ വന്യജീവി പ്രശ്നം ഇടപെട്ടോ, രാത്രിയാത്ര ഗതാഗത പ്രശ്നം ഇടപെട്ടോ? അപ്പോൾ ഇതിലൊക്കെ ഇടപെടാൻ പറ്റുന്ന, ഇതിലൊക്കെ ഒരു ഉത്തരം കണ്ടെത്താൻ, സൊല്യൂഷൻ കാണാൻ പറ്റുന്ന ഒരു നേതൃത്വം ജയിച്ചു വരണം, അവരെ കാൻഡിഡേറ്റ് ആക്കണം, അങ്ങനെ പറ്റാവുന്ന സ്ഥാനാർത്ഥികൾ വരണം എന്നാണ്.
ഇപ്പം ഈ ഇപ്പോൾ പ്രസൻ്റായിട്ടുള്ള കുറേ വിവാദങ്ങളുണ്ടല്ലോ, സിനിമാ രംഗത്തുൾപ്പെടെയുള്ള വിവാദങ്ങൾ. ഒരു സർക്കാരിനെതിരെ കുറേ ആളുകൾ തിരിയുന്നു, റിപ്പോർട്ട് കുറേ കാലം പൂഴ്ത്തി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല ആരോപണങ്ങളും സർക്കാരിനെതിരെ വരുന്നുണ്ട്. അപ്പോൾ പ്രതിരോധം തീർക്കേണ്ട ഒരു സംഘടനകളിൽ ഒന്ന് പ്രധാനം ഡി വൈ എഫ് ഐ തന്നെയാണല്ലോ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളത് പ്രതിരോധ നിരയിലാണോ അതോ ചില സമയത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രക്ഷോഭം കൂടെ ആവശ്യം വരുന്നുണ്ട്? ഇതിന് രണ്ടിനും ഇടയ്ക്കാണോ ഇപ്പോൾ ഉള്ളത്?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഓരോ വിഷയങ്ങൾക്കനുസരിച്ചാണ് പ്രതികരിക്കുക, അല്ലാതെ പ്രതിരോധിക്കാനായിട്ടൊരു സംഘടന അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ വിഷയങ്ങളിൽ ഞങ്ങൾ നിലപാട് പറയും. ഇപ്പോൾ ഇതിൽ ഞങ്ങൾ ഗവൺമെൻറ്റിനെ സത്യത്തിൽ പിന്തുണയ്ക്കുക ചെയ്തത്. ഇപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതുപോലെ ഒരു അന്വേഷണത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് പറയുന്നത് ഈ വിഷയങ്ങളിൽ.
അതെ
കാരണം ഇന്ത്യയിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് മറ്റ് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഏത് സംസ്ഥാനത്താണ് തയ്യാറാക്കിയത്? അങ്ങനെയില്ല. ആവശ്യങ്ങൾ പല കാലത്തും ഉന്നയിക്കാറുണ്ട്, പല പരാതികൾ വരാറുണ്ട്. നമുക്ക് തന്നെ അനുഭവമുള്ള എത്ര പരാതികളുണ്ട്.
അതെ
ആ പരാതികളിലൊന്നും വേണ്ടത്ര ആക്ഷൻ ഉണ്ടാകാറില്ല, ഒരു ഇടപെടൽ ഉണ്ടാകാറില്ല. ഇവിടെ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ ഇടപെട്ട് ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ തന്നെ ചുമതലപ്പെടുത്തി, ഒരു സീനിയർ ഫിലിം ആർട്ടിസ്റ്റിനെ ചുമതലപ്പെടുത്തി ഇവരെന്ത് ചെയ്തു? ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തു. പിന്നെ വൈകി എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്കറിയാം. ഇവർ തന്നെ പറഞ്ഞു ഇതിൽ പുറത്തു വിടുന്ന കാര്യ പ്രശ്നങ്ങൾ, പിന്നെ കോടതിയുടെ ഇടപെടൽ, അങ്ങനെയൊക്കെ വന്നിട്ടാണ് പുറത്തു വിടുന്നത്, അതിൽ പ്രയാസങ്ങൾ വരുന്നത്. ഈ റിപ്പോർട്ട് എന്തിനാ ആത്യന്തികമായിട്ട് ഈ മേഖലയെ ഒന്ന് ഈ ചൂഷണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനൊരു തലമൊരുക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. അത് തീർത്തും അഭിനന്ദനാർഹമാണ്. അതിൻ്റെ ഈ അവിടെയും ഇവിടെയൊക്കെ തൊട്ടുകൊണ്ട് എല്ലാത്തിനും വിവാദമാക്കാനും അങ്ങനെയുണ്ടല്ലോ, ഒരു നല്ല കാര്യം വരുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഗവൺമെൻറ്റിന് അങ്ങനെ കിട്ടരുത് എന്ന് ഉദ്ദേശിച്ചിറങ്ങുന്ന സതീശന്മാരുടെയൊക്കെ ഒരു പ്രചരണവും സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഒരു ബാലിശമായിട്ടേ നമ്മൾ കാണുന്നുള്ളൂ. ആത്യന്തികമായി ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അവിടെ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ സാധിക്കണം. അവരെ സംരക്ഷിക്കുന്ന, അവർക്ക് കൂടി ഇടപെടാൻ പറ്റുന്ന, എല്ലാവർക്കും ഒരുപോലെ ഇടപെടാൻ പറ്റുന്ന ഒരു തൊഴിൽ മേഖലയായിട്ട് ഈ സിനിമാ രംഗം നിലനിൽക്കണം. അതാ ഡി വൈ എഫ് ഐയുടെ ആവശ്യം.
ഇപ്പം നിലവിലുള്ള പ്രതിസന്ധി ഉടനെ മാറുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അതിന് ഗുണം ചെയ്യുന്നതാണ്. അത് തീർച്ചയായിട്ടും മാറണമല്ലോ, ഇത് വലിയൊരു തൊഴിൽ മേഖലയല്ലേ. അവിടെ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് കലങ്ങിത്തെളിഞ്ഞ് നല്ല രീതിയിൽ ഈ വ്യവസായം മുന്നോട്ട് പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
അടുത്തിടെ ഉണ്ടായ മറ്റൊരു വിവാദത്തിൽ പെട്ട ഒന്നാണ് ഈ എ ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം. ഈ നിങ്ങൾ നേരത്തെ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തുന്നപ്പോഴും അവിടെ ഒരു വിവാദം ഉണ്ടായിരുന്നു, ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഭക്ഷണം തടഞ്ഞത് ഉൾപ്പെടെയുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അന്ന് നിങ്ങൾ സി പി ഐ ഇപ്പം അന്ന് തന്നെ എ ഡി ജി പിയുടെ ആ നടപടി ശരിയായില്ല എന്ന് പറഞ്ഞ രംഗത്ത്, ആ അതായത് ആർ അജിത് കുമാർ ആ അന്നുണ്ടായിരുന്നു.
എ ഡി ജി പി ആയിരുന്നു, എനിക്ക് അറിഞ്ഞൂടെ കേട്ടോ. എ ഡി ജി പി നേരിട്ട് വന്നാണോ പറഞ്ഞത്? അല്ല, അജിത് കുമാറാണോ അന്നൊന്ന് പറഞ്ഞു?
അപ്പോൾ അന്ന് അതെ, അദ്ദേഹമാണ് തടയാൻ നേതൃത്വം കൊടുത്തത്, ഭക്ഷണം തടയാൻ വേണ്ടി ഈ പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്ത ആൾ.
അല്ല, അദ്ദേഹമാണോ ഇത് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി? അല്ലല്ലോ. പക്ഷെ അതിലെന്തൊക്കെയോ അവ്യക്തതകളുണ്ട്. അതായത് അങ്ങനെയൊന്നും ഇപ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു കാര്യമൊന്നും അവിടെ നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങളും ഭക്ഷണം കൊടുത്തിരുന്നു, കണ്ടില്ലേ നിങ്ങൾ?
ആ കണ്ടു.
ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഭക്ഷണം കൊടുത്തിരുന്നു. ഞങ്ങളും ഇതുപോലെ ഒരു പൊതു നിർദ്ദേശം വന്നപ്പോൾ ഞങ്ങളുടെ പ്രവർത്തകർക്ക് മാത്രമുള്ള അല്ലെങ്കിൽ അവിടെ വന്ന് കഴിക്കുന്ന ആളുകൾക്കുള്ള ഭക്ഷണമാക്കി നട നിർത്തി. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ ഈ മേപ്പാടിയിലെയും ഒക്കെയുള്ള ഞങ്ങൾ ഈ സ്നാക്സ് അതുപോലെ തന്നെ ടീ അതൊക്കെ കൊടുത്ത ഞങ്ങളത് നിർത്തിയിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ അങ്ങനെ ഇങ്ങനെ കാണേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ അതിലൊക്കെ എന്തെങ്കിലും ഗൂഢാലോചനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആലോചനകളോ ഒക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ല, നമ്മളുൾപ്പെടെ അന്ന് ഈ പറഞ്ഞതുപോലെ ഒരു ക്രമസമാധാനത്തിൻ്റെ ഭാഗമായുള്ള നിർദ്ദേശം നാം വിചാരിച്ചത്. പിന്നെ ഇപ്പോഴാണ് ഇതൊക്കെ പല പല ആരോപണങ്ങളൊക്കെ വരുന്നത്,
അതാണ് അങ്ങനെ. അതൊക്കെ പിന്നെ എല്ലാം ഒന്ന് വരുമ്പോൾ പിന്നെ അങ്ങനെ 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 പറഞ്ഞു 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 പോവുമല്ലോ.
പിന്നാലെ പിന്നാലെ വരും.
എല്ലാത്തിൻ്റെയും ഉത്തരവാദി ഇന്ന ആൾ. അതൊക്കെ നമുക്ക് വരട്ടെ, അന്വേഷണം വന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അല്ലാതെ ഇപ്പോൾ ഒരാളെ ഇങ്ങനെ ഒരു കാണാമറയത്ത് നിൽക്കുന്ന ഒരാളെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ അറിയാത്ത വിഷയങ്ങളിൽ നമ്മളങ്ങനെ അടച്ച് ആക്ഷേപിക്കുന്നത് ശരിയല്ല.
അതെ, അല്ല, ഓക്കെ. ഡി വൈ എഫിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണല്ലോ, അപ്പം എന്താണ് അടുത്ത ഒരു വർഷത്തേക്കുള്ളൊരു നിങ്ങളുടെ ഒരു കർമ്മ പദ്ധതി എന്താണ്?
വരട്ടെ അന്വേഷണം. അല്ല, ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ ശുചിത്വ കേരളം ക്യാമ്പയിൻ ഉണ്ട്. മാലിന്യ വിമുക്ത കേരളമാകണം എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളും അത് ആലോചിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സിനെ വെച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവാം. ശുചിത്വ ക്യാമ്പയിന് വേണ്ടിയിട്ട്, മാലിന്യ വിമുക്ത കേരളത്തിന് വേണ്ടി കൈകോർക്കാൻ വേണ്ടി യുവജനങ്ങളെ സന്നദ്ധരാക്കുക. ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സ് അതിനും കൂടി സന്നദ്ധരാവാൻ പോവുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ സംഘടനാ അജണ്ടകളിലേക്ക് കടക്കേണ്ടതുണ്ട്. പിന്നെ ഞങ്ങൾ നടത്തുന്ന ഒരു പരിപാടിയുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയത് യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. ചെറുപ്പക്കാർക്കിടയിൽ നടത്തുന്ന, ഈ യുവജനങ്ങൾക്കിടയിൽ നടത്തുന്ന ഈ സാഹിത്യരംഗത്ത് താല്പര്യമുള്ളവരെ ഒക്കെ ഈ രംഗത്ത് കുറച്ചുകൂടി പ്രോത്സാഹനം കൊടുത്ത് കൊണ്ടുവരുന്നൊരു പരിപാടിയാണ്. എറണാകുളത്ത് വെച്ചിട്ടാണ് അതിൻ്റെ സ്റ്റേറ്റ് പരിപാടി നടക്കുക. എല്ലാ യൂണിറ്റുകളിൽ നിന്നും ആളുകളെ സെലക്ട് ചെയ്ത് മേഖലാ പരിപാടി മുതൽ ജില്ല മുതൽ സംസ്ഥാനം വരെ മത്സരങ്ങൾ നടക്കും വ്യത്യസ്ത ഇനങ്ങളായിട്ട്. അത് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്. പിന്നെ ഞങ്ങളുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വരാൻ പോകുന്നുണ്ട്.
അതെ, ഞാനതാ ചോദിക്കാൻ വന്നത്. അതായത് നമ്മൾ സമയം അവസാനിക്കാറായി. ഒരു പ്രധാനപ്പെട്ട കാര്യം, പല ആളുകളും ഇപ്പോൾ ആശങ്കപ്പെടുന്ന ഒരു കാര്യം, കുറേ അരാഷ്ട്രീയവാദികൾ വരുന്നു, പിന്നെ രാഷ്ട്രീയത്തിലേക്ക് താല്പര്യക്കുറവുണ്ട്, പിന്നെ പല പണ്ടത്തെ പോലെ അല്ലാതെ പ്രൊഫഷണലിസം വല്ലാതെ വന്നതുകൊണ്ടും ഈ നേരത്തെ പറഞ്ഞ മൈഗ്രേഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടും രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു ഇത് രാജ്യവ്യാപകമായി കണ്ടുവരുന്നുണ്ടെന്ന് ചിലർക്ക് അഭിപ്രായപ്പെടുന്നുണ്ട്. ഡി വൈ എഫ് ഐ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ടോ?
അങ്ങനെയല്ല, പൊതുവേ പിന്നെ യുവജനങ്ങൾക്കിടയിൽ അവരുടെ വിദ്യാഭ്യാസം പണ്ടത്തെ പോലെ എല്ലാവരും വിദ്യാഭ്യാസത്തിന് പോകാതെ, അന്നൊക്കെ അങ്ങനെയാണല്ലോ, ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്നവരുടെ എണ്ണം ചുരുക്കമായിരുന്നു.
അതെ, കുറവായിരുന്നു.
ഇപ്പോൾ എല്ലാവരും പഠിക്കുന്നുണ്ട്, നന്നായിട്ട് വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്, പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, സ്കൂൾ കോളേജുകൾ തേടി പോകുന്നതുണ്ടാകും. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഞങ്ങളിപ്പോൾ മനുഷ്യച്ചങ്ങല നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, എത്ര ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കൈകോർത്ത് പിടിച്ചത്.
അതെ അതെ അതെ.
യുവജനങ്ങളല്ലേ. യുവജനങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട്. ഇപ്പോൾ ഈ ചൂരൽമല ദുരന്തബാധിത സമയത്ത് നിങ്ങൾ കേരളത്തിലുടനീളം യുവജനങ്ങളെ കണ്ടില്ലേ, വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ. ഈ രക്ഷാപ്രവർത്തനത്തിന് മലപ്പുറത്തും വയനാടും നേതൃത്വം കൊടുക്കുന്നതോടൊപ്പം സമാന്തരമായി ഈ വയനാടിന് വേണ്ടി പണം കണ്ടെത്തുന്നതിന് എന്തൊക്കെ മാർഗങ്ങളിലൂടെയാണ് ഡി വൈ എഫ് ഐ പ്രവർത്തകർ ഇടപെട്ടത്, അതിനൊക്കെ ചെറുപ്പക്കാരിറങ്ങുന്നുണ്ട്. അപ്പോൾ
ഇപ്പോൾ ഈ നൂറ് വീടുകൾ കഴിഞ്ഞാലും അതിനുള്ള ഫണ്ട് സമാഹരണം കഴിഞ്ഞാൽ ആവശ്യം വന്നാൽ വീണ്ടും കൂടുതൽ വീട് നിർമ്മിക്കേണ്ടി വന്നാൽ സഹായിക്കും.
തീർച്ചയായിട്ടും ഞങ്ങൾ ആ രീതിയിൽ തന്നെ ഇടപെടും. ആവശ്യം വന്നാൽ ആ രീതിയിൽ ഇടപെടാനാണ് ഞങ്ങൾ ആലോചിച്ചത്.
സമയം അവസാനിച്ച നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ യുവജന സുഹൃത്തുക്കളോട് എന്താ പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും നാടിന് വേണ്ടി നമ്മുടെ സമൂഹത്തിൽ ഈ കാണുന്ന എല്ലാ അരാജക പ്രവണതകളെയും ചെറുക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴാണെങ്കിൽ ലഹരിയുടെ ഒരു വല്ലാത്ത കടന്നുകയറ്റമുണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യമുണ്ട്. ലഹരിക്കെതിരെയുള്ള അംബാസിഡർമാരായി നിലകൊള്ളണം. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ സമൂഹത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ, പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനെല്ലാം ചെറുപ്പക്കാർ, യുവജനങ്ങൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ വി വസീഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള യുവജനങ്ങളാണ് ഓരോ രാജ്യത്തിൻ്റെയും നട്ടെല്ല്, കരുത്ത്, ശേഷി എന്ന് പറയുന്നത്. മനുഷ്യ വിഭവശേഷിയാണ് ഇന്ത്യയുടെ കരുത്ത്. അതിൽ തന്നെ യുവജനങ്ങളുടെ ഈ നൈപുണ്യങ്ങളും അതുപോലെ തന്നെ ഈ കരുത്തും ഒക്കെയാണ് നമുക്ക് ഇന്ത്യ ഭാവി ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ഏറ്റവും മുതലായിട്ടുള്ളത്. അതിന് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ലഹരിക്കെതിരെയുള്ള അംബാസിഡർമാരായി യുവജനങ്ങൾ പ്രവർത്തിക്കാൻ കഴിയണം. അതിന് നേതൃത്വം വഹിക്കാനൊക്കെ വസീഫിനെ പോലുള്ള യുവജന സംഘടനാ പ്രതിനിധികൾക്ക്, ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.